നമസ്കാരം. വെള്ളമില്ലാത്ത ഒരു ദിനം നമുക്ക് വെറുതെ പോലും ചിന്തിക്കാൻ കഴിയില്ല. നിത്യജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും വെള്ളം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അപ്പോൾ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വന്നാലോ? അത്തരമൊരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അത്തരമൊരു അലർജി രോഗവുമായി ജീവിക്കുന്ന ഒരു യുവതിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. കാലിഫോർണിയ സ്വദേശിയായ ടെസ ഹൻസ്മീൻ സ്മിത്ത് എന്ന 25-കാരിക്കാണ് ഈ അപൂർവ രോഗം ബാധിച്ചിരിക്കുന്നത്. വെള്ളത്തോടുള്ള അലർജിയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. അക്വാജനിക് അർട്ടിക്കാരിയ എന്നാണ് ഈ രോഗത്തിന്റെ പേര്. വെള്ളം തൊട്ടാൽ പനിയും മൈഗ്രെയിനും ഉണ്ടാകുന്നതാണ് ഈ രോഗത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ അവസ്ഥ മൂലം ടെസയ്ക്ക് മാസത്തിൽ 2 വട്ടം മാത്രമേ കുളിക്കാൻ സാധിക്കൂ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ടെസ ഈ അപൂർവ രോഗത്തെക്കുറിച്ച് പുറം ലോകത്തെ അറിയിച്ചത്. വെള്ളവുമായി ബന്ധപ്പെടുമ്പോൾ ശരീരത്തിൽ പാടുകളും തടിപ്പുകളും പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥയാണ് അക്വാജനിക് അർട്ടിക്കാരിയ എന്ന രോഗം. ശരീരത്തിൽ നീര്, ചൊറിച്ചിൽ, പുകച്ചിൽ തുടങ്ങിയവയും അനുഭവപ്പെടാം. നെഞ്ച്, കഴുത്ത്, കൈകൾ എന്നിവിടങ്ങളിലാണ് പാടുകൾ കൂടുതലായും പ്രത്യക്ഷപ്പെടുക. കൂടാതെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പാടുകൾ കാണപ്പെടാം. ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് സംബന്ധിച്ച് ഗവേഷകർ ഇപ്പോഴും പഠനം നടത്തി വരികയാണ്. അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ചർമ്മം ഹിസ്റ്റമിൻ എന്ന കെമിക്കൽ പുറപ്പെടുവിക്കുകയും ഇതാണ് ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുമാണ് കരുതുന്നത്. ടെസയ്ക്ക് 8 വയസ്സുള്ളപ്പോഴാണ് ഈ രോഗം ബാധിച്ചത്. കുട്ടിക്കാലത്ത് വെള്ളത്തിൽ കളിക്കുന്നത് ടെസയുടെ ശീലമായിരുന്നു. എന്നാൽ പതിയെ പതിയെ വെള്ളം ശരീരത്തിൽ തൊടുമ്പോൾ തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ടെസയെ ബാധിക്കാൻ തുടങ്ങി. ഇതായിരുന്നു തുടക്കം. വെള്ളം ശരീരത്തിൽ തൊട്ടാൽ ഉടൻ ചൊറിച്ചിലും ചുവന്ന നിറത്തിലുള്ള തിണർപ്പുകൾ എന്നിവ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. സ്വന്തം തുപ്പലും വിയർപ്പും പോലും ടെസയ്ക്ക് അലർജിയാണ്. പല ദിവസങ്ങളിലും കുളി കഴിഞ്ഞു വരുമ്പോൾ തന്റെ ശരീരത്തിൽ മുറിവുകളും തിണർപ്പുകളും ഉണ്ടാകുമായിരുന്നു എന്നാണ് ടെസ പറയുന്നത്. തലയോട്ടിയിൽ നിന്നും ചോര ഒലിക്കുന്ന അനുഭവം വരെ ഉണ്ടായിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തുന്നു. ആദ്യം ഇവർ കരുതിയിരുന്നത് ഉപയോഗിക്കുന്ന സോപ്പിന്റെയോ ഷാമ്പുവിന്റെയോ കുഴപ്പമായിരിക്കുമെന്നാണ്. ഒടുവിൽ വെള്ളം കുടിക്കുമ്പോൾ പോലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങി. വായിലും തൊണ്ടയിലും മുറിവുകൾ ഉണ്ടായി. അങ്ങനെ വെള്ളം കുടിക്കുന്നത് നിർത്തി പകരം പാൽ കുടിക്കാൻ തുടങ്ങി. പിന്നീട് തുടർച്ചയായി നടത്തിയ നിരവധി പരിശോധനകൾക്കിടയിലാണ് ടെസയുടെ അമ്മയായ ഡോക്ടർ കാരിൻ ഹൻസിൻ സ്മിത്താണ് രോഗം എന്തെന്ന് കണ്ടെത്തിയത്. അതേസമയം പലർക്കും തന്റെ രോഗാവസ്ഥ വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ലെന്നാണ് ടെസ പറയുന്നത്. ഇതിന്റെ പേരിൽ കോളേജിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും ടെസ പറയുന്നുണ്ട്. തന്റെ രോഗം യഥാർത്ഥമാണോ എന്ന് പരിശോധിക്കാനായി കോളേജിലെ വിദ്യാർത്ഥികൾ തന്റെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നും ഐസ് ക്യൂബുകൾ വാരി എറിഞ്ഞിട്ടുണ്ടെന്നുമാണ് ടെസ പറയുന്നത്. നിലവിൽ ബിരുദം പൂർത്തിയാക്കിയ ടെസ അധിക സമയം പുറത്തിറങ്ങാതെയാണ് കഴിയുന്നത്. തന്റെ പ്രിയപ്പെട്ട വളർത്തു പൂച്ചകളുമൊക്കെയായി വീടിനകത്ത് തന്നെ കൂടും. അല്ലെങ്കിൽ കരകൗശല പണികൾ ചെയ്യുക, പുസ്തകം വായിക്കുക എന്നിവയാണ് ചെയ്യുന്നത്. ആഗോളതലത്തിൽ തന്നെ 250ഓളം പേർക്ക് മാത്രമാണ് ഈ അപൂർവ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.